അങ്ങനെ നമ്മുടെ സിലു ടോക്സ് സൽഹയും ഭർത്താവായിട്ടുള്ള G talks ഗഫൂറും തമ്മിലുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം ഒരു ഓൺലൈൻ പോരിലേക്ക് വരെ വഴി മാറിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. സംഭവം മുട്ടൻ കോമഡിയാണ്, നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ആരാണ് ഈ പറഞ്ഞ സിലു ടോക്സ് സൽഹ, അവരും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നുള്ളത് എല്ലാ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാലോ. മലയാളത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗ് ചാനലാണ് ഈ പറഞ്ഞ സിലു ടോക്സ് സൽഹ എന്ന് പറയുന്നത്. ഇവർക്ക് 5 മക്കളൊക്കെ ഉണ്ട്. എന്തായാലും ഇവരുടെ ചാനൽ അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3 ആഴ്ച മുന്നേ തന്റെ ഭർത്താവുമായി താൻ വേർപിരിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇവരൊരു വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി ഇവർ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടൊന്നുമില്ല, പൊരുത്തക്കേട് കാരണം രണ്ടുപേരും തമ്മിൽ മാറി താമസിക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും ഇതിനെല്ലാം പിന്നാലെ പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ സിലു ടോക്സിന്റെ ഭർത്താവായിട്ടുള്ള ഗഫൂർ ഖാൻ എന്ത് ചെയ്തു, പുതിയൊരു ചാനൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. G talks Gafoor എന്നാണ് ആ ചാനലിന്റെ പേര്. ആ ചാനൽ ഇതിനോടകം എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വളരെ സക്സസ്ഫുൾ ആയി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്. അതിനുള്ള കാരണവും ആ ചാനലിലുള്ള കണ്ടന്റ് തന്നെയാണ്. ഈ സിലുവുമായുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കെ തന്നെ ഈ ഗഫൂർക്ക് എന്ത് ചെയ്യും, കൊടും ചതിക്ക് മറുപടിയുമായി G talks ഗഫൂർക്ക രംഗത്ത്, മാസ് മറുപടിയുമായി ഗഫൂർക്ക രംഗത്ത് എന്നൊക്കെ പറഞ്ഞ് ഓരോ ടൈറ്റിലും കൊടുത്ത് ഓരോ വീഡിയോസ് അങ്ങ് ചെയ്യും. ഇമാതിരി ടൈറ്റിലൊക്കെ കാണുന്ന സമയത്ത് കാണുന്നവരെന്തായിരിക്കും ചിന്തിക്കുക, പുള്ളിക്കാരന്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ വീഡിയോയിൽ എന്തെങ്കിലും പറയുമെന്നൊക്കെ ആയിരിക്കും അല്ലേ? പക്ഷെ അതും വിചാരിച്ച് വീഡിയോ തുറന്നു നോക്കിയാൽ എന്താ കാണാൻ പറ്റുക, പുള്ളിക്കാരൻ ഊഞ്ഞാല് കച്ചവടമാണ്. ആ കടന്നു വരൂ കടന്നു വരൂ, 2500-ന് കൊടുത്തുകൊണ്ടിരുന്ന ഊഞ്ഞാല നിങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പോകുന്നത് 1500 രൂപയ്ക്കാണ് മക്കളെ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, എത്രയും പെട്ടെന്ന് വന്ന് എടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പരങ്ങ് വീഡിയോ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ കാണുന്നവരെ പൊട്ടന്മാരാക്കുന്ന ഒരു പരിപാടിയാണ് മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ക്ലവർ മൈൻഡാണ് ആശാന്റെ ഇത്. പച്ചക്ക് പറഞ്ഞാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ ഈ ഓണത്തിനടുക്ക് പുട്ട് കച്ചവടം നടത്താന്നുള്ളത്, ആ പരിപാടിയാണ് മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മൂപ്പരുടെ ഈ വീഡിയോ ഒക്കെ കണ്ട് മൂപ്പർക്ക് നല്ല രീതിയിൽ ഊഞ്ഞാലിനുള്ള ഓർഡേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം വീഡിയോ കാണുന്നവരിൽ 10-ൽ ഒരാളെങ്കിലും ഇത്തരത്തിലുള്ള ഓഫർ കേൾക്കുന്ന സമയത്ത് ഒന്ന് വാങ്ങിച്ചാലൊന്ന് ചിന്തിക്കല്ലോ. അതിനാണ് മൂപ്പര് വിജയവും. എന്തായാലും അങ്ങനെ കച്ചവടം പൊടി പൊടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷെഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബർ ഈ പറയുന്ന ഗഫൂർക്ക സിലുവിന്റെ മുന്നിൽ വെച്ച് എന്തോ കസാര തല്ലി പൊട്ടിക്കുന്ന ഒരു CCTV footage പുറത്തു വിടുന്നത്. ആ CCTV footage പലരും ഇതിനോടകം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആ CCTV footage എങ്ങനെ ഷെഫീന ബീവിക്ക് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ സിലു അയച്ചു കൊടുത്തതാണെന്നാണ് ഷെഫീന ബീവി പറയുന്നത്. എന്തായാലും ഷെഫീന ബീവി ഈ ഒരു CCTV footage പുറത്തു വിട്ടതോടെ കുറച്ചു കാലത്തേക്ക് ഗഫൂർക്ക എയറിലായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചത്തേക്ക് ഗഫൂർക്ക പിന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പോയില്ല, ഒന്ന് റെസ്റ്റ് എടുത്തു. കാരണം എയർന്നൊന്ന് ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാമെന്ന് ആശാൻ കരുതി കാണും. അങ്ങനെ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് കാര്യങ്ങൾ തണുത്തതിന് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് ഗഫൂർക്ക രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീഡിയോന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയൊക്കെയുള്ള ടൈറ്റിൽ തന്നെയാണ്, വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ എന്നാണ് അതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ എന്തായാലും പുള്ളിക്കാരന്റെ പുതിയ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ഊഞ്ഞാലുകൾ ആവശ്യപ്പെട്ട പ്രകാരം വീണ്ടും ഊഞ്ഞാൽ വരുത്തിച്ചിട്ടുണ്ട്.
അല്ല, ഇതിപ്പോ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ ഊഞ്ഞാലായാലേ ഗഫൂർക്ക. വെറും 2 ഊഞ്ഞാല വെച്ച് കച്ചവടം തുടങ്ങിയ ആളാണ് ഗഫൂർക്ക. ഇപ്പൊ എത്തി നിൽക്കുന്നത് നോക്കി നിങ്ങൾ, 100 കണക്കിന് 200 കണക്കിന് ഓർഡേഴ്സ് ആണ് ഗഫൂർക്കയെ തേടി എത്തിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഗഫൂർക്കന്റെ സമയം നല്ല ബെസ്റ്റ് സമയം തന്നെ. എന്തായാലും നടക്കട്ടെ ഗഫൂർക്ക. സ്വന്തം ഭാര്യയുമായി വേർപിരിഞ്ഞത് കൊണ്ട് ഇങ്ങനെയൊരു ഗുണം ഗഫൂർക്കൊക്കെ ഉണ്ടായല്ലോ. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
കൂടാതെ നമ്മൾ പുതിയൊരു പ്രോഡക്റ്റും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് പ്രോഡക്റ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയ പ്രോഡക്റ്റ് ഇതാണ് ബീൻ ബാഗ്.
മുമ്പുള്ളവർക്കറിയാം, നമ്മൾ മുമ്പ് കുറേ വർഷങ്ങൾ മുമ്പ്, അതായത് 2-3 വർഷം മുമ്പ് നമ്മൾ ഇറക്കിയിരുന്ന സാധനം തന്നെയായിരുന്നത്. ഇപ്പോൾ വീണ്ടും നമ്മൾ ഓഫറിൽ കിട്ടിയപ്പോൾ എടുത്താണ്.
അല്ല, പുതിയ പ്രൊഡക്റ്റും കൂടി ഗഫൂർക്ക ലോഞ്ച് ചെയ്തല്ലോ. എന്തായാലും ഊഞ്ഞാലിന്റെ കൂട്ടത്തിൽ ഗഫൂർക്ക ബീൻ ബാഗും കൂടി ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു മക്കളെ. ഇനി ഗഫൂർക്കിന്റെ കളി മാറും. ഇനി നോക്കിക്കോളി, നാളെ കസേര വരും, ഫർണിച്ചർ വരും, അങ്ങനെ ഫുൾ ഗൃഹോപകരണങ്ങൾ കൊണ്ടുള്ള അടിയും കുത്തുമായിരിക്കും മക്കളെ. ഇനി ഗഫൂർക്കയുടെ കച്ചവടം വേറെ ലെവലിലേക്കാണ് വികസിക്കാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ കണ്ട ഗഫൂർക്കയിലെ ഇനി അങ്ങോട്ടുള്ള ഗഫൂർക്കന്റെ കളി ഇനി വേറെ ലെവലിലേക്കാണ് മാറാൻ പോകുന്നത്. വേറെ ബാക്കിയൂടെ കണ്ടോക്കാം.
XXL ആണ് സൈസ്. ഇത് ശരിക്കും വില 2500 രൂപ വരുന്നുണ്ട്. ബീൻ ബാഗ് വരുമ്പോൾ നമ്മൾ ബീൻ അടക്കം എല്ലാം ചേർത്തിട്ടുള്ള റേറ്റാണ് പറയുന്നത്. ഇത് നമ്മൾ ഓഫറിൽ വെറും 1299 രൂപ വരുന്നുള്ളൂ. നമുക്കിത് ഈ ബീൻ ബാഗ് നമുക്ക് 1299 രൂപ മാത്രം വില വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് ഊഞ്ഞാലെടുക്കുന്നവർക്ക് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. കാരണം നമുക്ക് ഊഞ്ഞാലിൻ്റെ അകത്ത് ഇത് കയറ്റിയിടാൻ പറ്റും. അപ്പോൾ ഊഞ്ഞാലിൻ്റെ അകത്ത് കയറ്റിടുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരില്ല. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്.
ശരി, അതെന്തായാലും നല്ലൊരു ഓഫറായി പോയി. ഇതിപ്പോ ഊഞ്ഞാലിന്റെ ഇടയിൽ കൂടെ ബീൻ ബാഗ് കൂടി കയറ്റി അടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു ആശാന്റെ. ഇത് പറഞ്ഞ എല്ലാവരും കേട്ടല്ലോ, ഊഞ്ഞാലിന്റെ കൂടെ ബീൻ ബാഗ് കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നിന്റെ ഷിപ്പിംഗ് ചാർജ് മാത്രം കൊടുത്താൽ മതി. അല്ലാതെ രണ്ട് സെപ്പറേറ്റ് ആയി വാങ്ങുന്ന സമയത്ത് നിങ്ങൾ രണ്ട് ഷിപ്പിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഗഫൂർക്ക് നൽകിയൊരു ഓഫറാണിത്. രണ്ട് ഒരുമിച്ച് എടുത്തോളി, അതാകുമ്പോൾ ഒന്നിന് ഷിപ്പിംഗ് ചാർജ് കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ. എന്താ ഗഫൂർക്കിന്റെ ബുദ്ധിയല്ലേ? അതാകുമ്പോൾ ഊഞ്ഞാലിന്റെ കൂടെ ബീൻ ബാഗ് കൂടി പാലപ്പം പോലെ വിറ്റ് കഴിഞ്ഞോളല്ലോ. എന്തായാലും ഇതിലെല്ലാം ക്രെഡിറ്റ് ഗഫൂർക്ക് ഒരാൾക്കും കൂടി കൊടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ആരാണെന്നല്ലേ, മറ്റാരുമല്ല, നമ്മുടെ സിലുത്താത്ത. സിലുത്താത്ത ഇങ്ങനെ ഇടയ്ക്കിടെ യൂട്യൂബ് ചാനൽ വന്ന് ഭർത്താവായിട്ടുള്ള നിങ്ങളിങ്ങനെ കോർണർ ചെയ്ത് സംസാരിക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇത്ര വിസിബിലിറ്റി കിട്ടിയതും നിങ്ങളുടെ കച്ചവടത്തിൽ ഇങ്ങനെ അഭിവൃദ്ധി കൈവരിക്കാൻ സാധിച്ചതും. അപ്പൊ എന്തുകൊണ്ടും ഇതിന്റെ ക്രെഡിറ്റ് സിലുത്താത്തക്കും കൂടി അവകാശപ്പെട്ടതാണ്. എന്നാലും ഗഫൂർക്കിന്റെ ഐഡി നിങ്ങളൊന്ന് നോക്കി. യൂട്യൂബിൽ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിന് ഇടയിൽ കൂടെ ഒരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങുക, അത് മുതലെടുത്തോണ്ട് യൂഞ്ഞാല് കച്ചവടം തുടങ്ങുക. ഇപ്പൊ നോക്കി നിങ്ങൾ ഓർഡർ കൊണ്ട് അടിയും കുത്താണ്. എന്തായാലും പറഞ്ഞ ഈ സിലുത്തയും ഗഫൂർക്കയും മക്കളും കുറെ കാലം ഒരുമിച്ച് താമസിച്ച വീടാണ് ഗഫൂർക്ക അപ്പൊ ഊഞ്ഞാലിന്റെ ഗോഡൗൺ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിന്റെ ദൃശ്യങ്ങൾ ഗഫൂർക്ക പങ്കുവെക്കുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അപ്പോൾ നമ്മുടെ ഓർഡറുകളാണ് ഒറ്റ ദിവസത്തിന് 10, 50, 60 ഓർഡറുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓർഡറിന് പാക്ക് ചെയ്ത് വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. കാര്യം നമുക്ക് ഇത്രയും ഓർഡർ കിട്ടാൻ കാരണം ശേഷം 4000 രൂപ വെക്കുന്ന സാധനമാണ് നമ്മൾ 2499 രൂപ കൊടുക്കുന്നത്. ചുരുങ്ങിയത് 50 ഓർഡർ പാക്ക് ചെയ്ത് അത്രയൊന്നും പറ്റുള്ളൂ പാക്ക് ചെയ്യാൻ. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളായിട്ട് എല്ലാവരും ഏകദേശം ഏകദേശം അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചുരുങ്ങിയത് ഒരു 50 ഇപ്പോൾ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കും വേണ്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ പുതിയ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതുമാതിരി പാക്ക് ചെയ്ത് ഇവിടെ KRസിൻ്റെ പാർസൽ സർവീസ് അയക്കും കേട്ടോ.
ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടല്ലോ ഗഫൂർക്ക. മാഷാ മാഷാ, ഗഫൂർ ഞങ്ങളുടെ കച്ചവടം പൊടി പൊടിക്കുകയാണല്ലേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വീട് നിറച്ചും ഊഞ്ഞാലകളാണ്. പക്ഷെ എന്തൊക്കെയായാലും ഈ മക്കളും ഭാര്യയും ഒക്കെ ഒരുമിച്ച് താമസിക്കേണ്ട വീട്ടിൽ ഇങ്ങനെ ഊഞ്ഞാലകൾ നിറഞ്ഞു നിൽക്കുന്ന കാണുമ്പോ എന്തോ പോലെ. എന്തായാലും ഇത്രയും ഓർഡറുകളൊക്കെ വന്ന സ്ഥിതിക്ക് ഗഫൂർക്കൊക്കെ വേറൊരു ഗോഡൌണിലേക്ക് അത് മാറ്റായിരുന്നു. വേറൊന്നുമല്ല, ഒരു വീടുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമില്ലല്ലോ. അങ്ങനെ ഉണ്ടാക്കിയ വീട് ഇങ്ങനെ ഗോഡൌണായി നശിപ്പിക്കുന്നത് കാണുമ്പോൾ എന്തോ ഒരു മനസ്സിൽ വിമിഷ്ടം പോലെ. എനിവേ, അത് അവരുടെ താല്പര്യമാണ്. ഞാനൊരു പബ്ലിക് ഒപ്പീനിയൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
സ്ഥലമുണ്ടല്ലോ. ശരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവർ ഒറ്റപ്പെടലിലൂടെ കടന്നു പോയി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. എന്തായാലും 10-25,000 സബ്സ്ക്രൈബറൊക്കെ 25,000 കുടുംബക്കാരൊക്കെ ആയി എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട് എനിക്ക്. എന്തായാലും വളരെ നല്ല കാര്യം. അപ്പോൾ എല്ലാവരും ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ ഈ അവസ്ഥയിൽ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റുമായി, നല്ല പ്രോഡക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.
അത് ശരി. അപ്പൊ ഗഫൂർക്ക് ഇതുകൊണ്ടൊന്നും നിർത്താനുള്ള ഉദ്ദേശമില്ല മക്കളെ. ഇനിയും പുതിയ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാനുള്ള തീരുമാനത്തിലാണ് ഗഫൂർക്ക. മിക്കവാറും ഇങ്ങനെ പോവാണെങ്കിൽ ഗഫൂർക്ക് ഒരു കോടീശ്വരനാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനിടയ്ക്ക് മക്കളെ കൂടെയുള്ള ഒരു ഫുട്ടേജ് ഒക്കെ പുള്ളിക്കാരൻ പങ്കുവെച്ചിട്ടുണ്ട് അല്ലേ? മക്കള് പുള്ളിക്കാരനടുത്തേക്ക് ഓടി വരുന്നു, മക്കള് പുള്ളിക്കാരൻ വാരി പുണരുന്നു. അതിനുശേഷം മൂപ്പരടിച്ച ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഒറ്റപ്പെടലിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് പോലും. ആര് ഈ മക്കളെ? അത് പിന്നെ അങ്ങനെയല്ല സംഭവിക്കൂ. ആ മക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ പ്രായമാണ്. ആ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം ഉപ്പയും ഉമ്മയും വേർപിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ അത് അവരുടെ മനസ്സിൽ എന്തായാലും ഒരു ട്രോമ ഉണ്ടാക്കും. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം സിലുത്താത്ത ആ മക്കളെയൊക്കെ നല്ല രീതിയിൽ പോറ്റുന്നുണ്ട് എന്ന് തന്നെയാണ്. അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ ഫാമിലി മാറ്റർ ആണല്ലോ. എന്തായാലും സിലുവിനുള്ളൊരു നല്ലൊരു കൊട്ട് തന്നെയാണ് ഇവിടെ ഗഫൂർക്ക് കൊടുത്തിട്ടുള്ളത് അല്ലെ? സ്വന്തം മക്കള് ഭാര്യനെ കൂടെ ജീവിക്കെ തന്നെ മക്കൾ ഒറ്റപ്പെടലിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം ഭാര്യ ട്രിഗർ ആക്കുന്നുള്ളത് ഞാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഗഫൂർഖാന്റെ ഈ വീഡിയോ കണ്ടതോടെ, പ്രത്യേകിച്ച് മക്കൾ ഒറ്റപ്പെടലിലൂടെയാണ് കടന്നു പോകുന്നതെന്നൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടതോടെ പുള്ളിക്കാരന്റെ ഭാര്യയായിട്ടുള്ള സിലുത്താത്ത ഭയങ്കരമായിട്ട് ട്രിഗറായി മക്കളെ. അങ്ങനെ ഇതിനെല്ലാം പിന്നോടിയായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് സിലുത്താത്ത വീണ്ടും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പുള്ളിക്കാരി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കൊടുത്ത ടൈറ്റിൽ ഇങ്ങനെയാണ്: ഒരുപാട് ക്ഷമിക്കുന്ന പെണ്ണുങ്ങളെ സൂക്ഷിക്കുക എന്നുള്ളതാണ് അതിന്റെ ടൈറ്റിൽ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചക്കലാണ് പണി സ്റ്റാർട്ട് ചെയ്ത് വ്ളോഗ് തുടങ്ങുന്നത് കേട്ടോ. ഇന്നെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. കുറച്ച് പണികളുണ്ട്. അതിന് മുമ്പായിട്ട് നല്ലൊരു സംഭവം നടന്നു. ആകെ മനസ്സിന് ഒരു ടെൻഷനായി. അതെന്താന്നുള്ളത് പറയാം. അതിന് മുമ്പ് നമുക്ക് കോഴികൾക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. കോഴീൻ്റെ ഞാൻ പറഞ്ഞില്ല, ആർക്കെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇൻക്യുബേറ്റർ വേണം എന്നുണ്ടെങ്കിൽ വാങ്ങാന്ന്. ഇപ്പൊ നോക്കിക്കോ ഈ കോഴീൻ്റെ ഓവർ ആക്ഷൻ ആക്ടിങ് സ്കില്ല് നിങ്ങൾക്ക് ഇപ്പൊ കാണാം. ഞാനെന്തോ കുറെ കാലം പട്ടിണി കിട്ട പോലെ നേരാ നേരത്തിന് കിട്ടാനുള്ളത് കൊടുക്കുന്നുണ്ട്, ചെയ്യാനുള്ളത് ചെയ്യുന്നുണ്ട്. എന്നാലും കണ്ട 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 പട്ടിണി കിട്ട പോലെ ചാടുന്നത് എന്തൊരു നാറ്റാണ് കുറച്ചനെ.
ഓവർ ആക്ടിങ് വേണ്ട കേട്ടോ, പാകത്തിന് മതി. അല്ലാന്നുണ്ടെങ്കിലേ നാണം കെടും. കാണാനുള്ളവരെ ഡെയിലി കാണുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ ഓവർ ആക്ഷൻ? വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ എന്നൊക്കെ. ആക്ടിങ് ഒക്കെ നല്ലതാ, എനിക്കറിയാം നിനക്ക് നല്ല കഴിവുണ്ട് എന്നുള്ളത്, പക്ഷെ ഓവർ ആവരുത്. ഓക്കെ, ക്ഷമിക്കുന്നവരുടെ ഒരുപാട് ക്ഷമിക്കുന്ന പെണ്ണുങ്ങളെ സൂക്ഷിക്കണം എന്നാണ്. എന്റെ ക്ഷമ നശിപ്പിക്കരുത്. ഓക്കെ ശരി, നമുക്ക് പോയിട്ട് അവർക്കുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ടേ.
എന്തോ താത്ത ആരോടോ കുത്തി പറയുന്നത് പോലെ ഭർത്താവിനോട് പറയാനുള്ള കാര്യങ്ങൾ കോഴിക്കുട്ടിയോട് പറഞ്ഞു തീർത്തു അല്ലേ? അതെന്തായാലും നന്നായി സിലുത്താത്ത. അങ്ങനെയും സിലുത്താത്തിന് ഫ്രസ്ട്രേഷൻ തീരല്ലോ. ഇതിപ്പോ ഇൻഡയറക്റ്റ് പറഞ്ഞെന്നുമായി, എന്നാൽ കൊണ്ടേണ്ടവർക്ക് കൊണ്ടു എന്നുള്ള രീതിയിലുമായി. അല്ലെങ്കിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ രീതിയിൽ അവതരിപ്പിക്കാൻ പണ്ടേ മിടിക്കാനുള്ള നമ്മുടെ സിലുത്താത്ത. എന്തായാലും കൊള്ളാം. ഭർത്താവ് ഇപ്പുറത്ത് വന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ ഭാര്യയെ കുത്തി പറയുന്നു, ഭാര്യ ആണെങ്കിലോ അപ്പുറത്ത് പോയി സ്വന്തം യൂട്യൂബ് ചാനലിൽ ഭർത്താവിനെ കുത്തി പറയുന്നു. ഇതിപ്പോ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിപ്പോര് നടത്താനുള്ള വേദിയായി മാറിക്കഴിഞ്ഞ് യൂട്യൂബ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെ കാണണം പഠിച്ചവനെ. എന്തായാലും കൊള്ളാം. പണ്ടൊക്കെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പൊ ഓപ്പണായി നടക്കുന്നു. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഉണ്ടാണ് കണ്ടില്ലേ, ഞാനിങ്ങനെ ശോഷിച്ച് ശോഷിച്ച് ഒന്നുമില്ലാണ്ടായിരിക്കുന്നത്, ഒന്നിനും വയ്യ. അപ്പൊ ഇപ്പൊ മാക്സിമം എല്ലാറ്റും ഒന്നും ഒഴിഞ്ഞു മാറി സമാധാന ലൈഫ് തേടി പോകാനുള്ള ഒരു ആഗ്രഹമാണ് ഇപ്പോൾ. ഒരുപാട് ഇതിലൊക്കെ ഇങ്ങനെ ഇൻവോൾവ് ആയി ഒന്നും ചെയ്യാനൊന്നും വയ്യ. അവസാനം നമ്മളില്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ത്യാഗങ്ങളും നമ്മുടെ പ്രയാസങ്ങളും മനസ്സിലാക്കി ആരും വന്നിട്ട് കപ്പൊന്നും തരാൻ പോണില്ല. നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൂ. മക്കൾക്ക് എന്തൊരു ഇതാണെന്നറിയോ, ഇപ്പോ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു പറയേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക്. എൻ്റെ മക്കൾ ഓൾവേസ് എന്നെ വെറുതെ വന്ന് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും ഒക്കെയാണ്. അപ്പൊ അവര് സ്കൂളിൽ പോയിരിക്കുകയാണ് കേട്ടോ.
അതാണ് ഇതൊക്കെ ഇൻഡയറക്റ്റ് ആരാണ് ഉദ്ദേശിച്ച് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഒക്കെ മുപ്പത്തി ഭർത്താവായിട്ടുള്ള ഗഫൂർഖാൻ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. എന്നെ മക്കളോട് എന്നെ വന്ന് കെട്ടിപ്പിടിക്കുന്ന പറയേണ്ട ഒരു ആവശ്യവും എനിക്കില്ല, എന്നെ കാണുമ്പോൾ തന്നെ അവർ വന്ന് കെട്ടിപ്പിടിച്ചോളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് ആശയത്തെ പറഞ്ഞു വെക്കുന്നത് അല്ലേ? എന്തായാലും കൊള്ളാം. ബാക്കിയോട് പറഞ്ഞാട്ടെ.
വെറുതെ എൻ്റെ മക്കളെ വെച്ച് കളിച്ചാൽ വിവരം അറിയും.
കട്ട കളിപ്പിലാണ് കേട്ടോ സിലുത്താത്ത. എന്റെ മക്കളെ വെച്ച് കളിച്ചാണെങ്കിൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട എന്നൊരു മുന്നറിയിപ്പ് പോലെയാണ് ഇവിടെ സിലുത്താത്ത പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ ഗഫൂർക്കളെ നേരിട്ടുള്ള കൊട്ടാണ് കേട്ടോ. എന്തായാലും ഇതുകൊണ്ടൊന്നും സിലുത്താത്ത അവസാനിപ്പിച്ചില്ല കേട്ടോ. അങ്ങനെ അവസാനിപ്പിക്കാനൊന്നും സിലുത്താത്ത ഉദ്ദേശിച്ചില്ല മക്കളെ. പുള്ളിക്കാർ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് രംഗപ്രവേശനം ചെയ്തു. പുള്ളിക്കാർ ഇന്നലെ ഒരു പുതിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തമ്മിൽ ഇങ്ങനെയാണ്: വാ സിലു ടോക്സ് ജീവിതത്തിൽ നടക്കുന്നത് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടു എന്നതാണ് പുള്ളിക്കാർ കൊടുത്ത ടൈറ്റിൽ എന്ന് പറയുന്നത്. ഈ ടൈറ്റിൽ കണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. ഇതും വിചാരിച്ച് നിങ്ങൾ ഓടിച്ചെന്ന് സിലു ടോക്സും ഭർത്താവുമായിട്ടുള്ള പ്രശ്നത്തിന് എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുമെന്ന് വിചാരിക്കേണ്ട. പുള്ളിക്കാരൻ വീഡിയോക്ക് കൊടുത്ത ടൈറ്റിൽ ഇങ്ങനെയാണെങ്കിലും വീഡിയോക്കകത്ത് മൊത്തം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള മോട്ടിവേഷൻ ആണ്. ഒരു 39 മിനിറ്റോളം പുള്ളിക്കാരൻ മോട്ടിവേഷൻ ഇരുന്ന് കാച്ചുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഇപ്പൊ റീസെന്റ് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ന്യൂസിലൂടെ കേൾക്കുന്നുണ്ടല്ലോ. കാമുകൻ കാമുകിയെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ സംഭവങ്ങൾ, അതുപോലെ തന്നെ സ്വന്തം അച്ഛൻ മകളെ കൊലപ്പെടുത്തിയ സംഭവങ്ങൾ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ദിനം പ്രതി കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ന്യൂസുകളൊക്കെ എടുത്തു വെച്ച് സ്ത്രീകൾക്കുള്ളൊരു മോട്ടിവേഷൻ പോലെയാണ് പുള്ളിക്കാർ വീഡിയോ ഇരുന്ന് സംസാരിക്കുന്നത്. നമ്മൾ എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
എൻ്റെ വീഡിയോ കൊണ്ട് നല്ല രീതിക്ക് ഒരു ഫാമിലി റൺ ചെയ്ത് പോകുന്നിടത്തുനിന്ന് ഒരു പെണ്ണ് പോയിട്ട് എനിക്ക് സോപ്പ് വാങ്ങി തന്നില്ല, ഞാൻ എന്നാ ഡിവോഴ്സിന് പോവാണ് എനിക്ക് ചീർപ്പ് വാങ്ങി തന്നില്ല, എനിക്കിപ്പം തന്നെ ഡിവോഴ്സ് വേണം, എൻ്റെ ബെഡ്ഷീറ്റ് ഒന്നും നീങ്ങിപ്പോയി, എനിക്കിപ്പം തന്നെ ഡിവോഴ്സ് വേണം. ഏതെങ്കിലും കുടുംബത്തിൽ ഏതെങ്കിലും പെണ്ണ് പറയോ? പറഞ്ഞ ചരിത്രമുണ്ടോ? പക്ഷെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ കടമകളൊക്കെ നിർവഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കടമകൾ കറക്റ്റായിട്ട് നിർവഹിക്കുന്ന ആണുങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ പൊള്ളൂല, അല്ലാത്തവർക്ക് പൊള്ളും. ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, ഇതിലെവിടെയും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളോ എൻ്റെ പേഴ്സണൽ കഥകളോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആരും അതുമായിട്ട് ലിങ്ക് ചെയ്യണ്ട, ഓക്കെ? എന്നിട്ട് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കണ്ട, ഓക്കെ? ഇത് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ഒരുപാട് പേരുടെ ജീവിതം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അവരെന്നോട് വന്ന് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ വേണം, തകർന്നു പോവാണ്, സൂയിസൈഡിന്റെ വക്കിലാണ് ഇതാ നിൽക്കുന്നത്, ഒരു ധൈര്യം തരുമോ, ഞങ്ങളെ കേൾക്കാൻ ഈ ഭൂമിയിൽ ആരുമില്ല, സ്വന്തം കുടുംബം പോലും ഇല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് നാല് നല്ല വാക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനാ ഇത്ര പൊള്ളുന്നത്? ഇവിടെ വീട്ടിലത്തെ പെണ്ണുങ്ങൾ ഓടിപ്പോവോ? അത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയിലാണോ ഈ പറയുന്ന ആൾക്കാരൊക്കെ കുടുംബത്തിനെ നോക്കുന്നത്? ആണോ? നല്ലവരായിട്ടുള്ള എൻ്റെ സഹോദരന്മാര് എൻ്റെ വീഡിയോ അംഗീകരിക്കുന്നവർ തന്നെയാണ്. കാരണം അവർക്ക് വ്യക്തമായിട്ടുള്ള ബോധമുണ്ട്, അവരവരുടെ ഫാമിലിനെ അത്രയും നല്ല രീതിയിലാണ് നോക്കുന്നത്. സോ ഈ വീഡിയോ കണ്ടാലൊന്നും ഇറങ്ങിപ്പോകുന്ന പെണ്ണുങ്ങളല്ല. ഞാൻ ആരടുത്താണ് നിങ്ങൾ ഇറങ്ങിപ്പോ അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ അതിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? മരിക്കല്ലേ, ആർക്കും വേണ്ടി മരിക്കല്ലേ, ഖബറിൽ പോയി കിടക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, ശ്വാസം പോലും കിട്ടൂല. അത് ഞാനൊരു കോമഡി ആയിട്ട് പറഞ്ഞ തന്നെയാണ്. മരിക്കല്ലേ, ആർക്കും വേണ്ടി മരിക്കല്ലേ, എൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന് പറഞ്ഞതാണോ തെറ്റ്? നിങ്ങളെന്താ വിചാരിച്ചത്? എന്നെ ഒരു ഭാഗത്ത് ഒതുക്കി അടിച്ചുകൂട്ടി മൊക്കിലിരുത്താൻ പറ്റുന്നോ? നടക്കില്ല. എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ഇത്ര ദിവസം സൈലന്റ് ആയിട്ടിരുന്നത്. എന്നെ ഈ എല്ലാവരും സൈബർ ബുള്ളിങ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മക്കൾ ആ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നീയൊക്കെ എവിടെ പോയി ഒളിക്കുമായിരുന്നു? പിന്നെ ഞാൻ വെറുതെ വിടും തോന്നുന്നുണ്ടാ? എവിടെ ഒളിക്കാൻ പറ്റൂല. ഒരു നേരത്തെ അരി വാങ്ങുന്നതൊക്കെ ഓക്കെ, പക്ഷെ അതൊരാളുടെ ജീവിതം ഇതുപോലെ ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുത്തിട്ടാവരുത്. അവർ ഭൂമിയിൽ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ടാവും.
ഓക്കെ, അതൊക്കെ ശരി തന്നെയാണ്. ഒരു വ്യക്തി അനാവശ്യമായി സൈബർ ബുള്ളിങ് ചെയ്യുന്നതിന് നമ്മൾ അന്നും ഇന്നും എതിരാണ്. ഇപ്പൊ സിലു ടോക്സിന്റെ വിഷയത്തിൽ തന്നെ അനാവശ്യമായി ഓരോ കഥകൾ പറഞ്ഞുണ്ടാക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവർക്കെതിരെയുള്ള വിമർശനങ്ങളൊക്കെ നമ്മൾ നമ്മളുടെ വീഡിയോയിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. ഒരാളുടെ ജീവിതം വെച്ച് ഇല്ലാകഥ പറയുന്നതിനോടും തോന്നിവാസം പറഞ്ഞുണ്ടാക്കുന്നതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ സിലുവിന്റെ കുടുംബ പ്രശ്നങ്ങളെ വെച്ച് ആ രീതിയിൽ പല രീതിയിൽ കാര്യങ്ങൾ വളച്ചെടുക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് നമുക്കിടയിലുണ്ട്. അവർക്കൊക്കെ അത്യാവശ്യം റീച്ചുമുണ്ട് അല്ലേ? പക്ഷെ അവരോടുള്ള വിമർശനങ്ങളെല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ സിലുവിനോട് ചോദിച്ചോട്ടെ, ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യാൻ വേണ്ടി സ്വന്തം ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ എറിഞ്ഞിട്ട് കൊടുക്കുന്നത് ആരാണ്? സിലു തന്നെയല്ലേ? സ്വന്തം കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് വിളമ്പുന്നത് കൊണ്ടല്ലേ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർ സിലുവിന്റെ ജീവിതം എടുത്ത് അമ്മാനാടുന്നത്? ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ഭർത്താവ് അവരുടെ ചാനൽ വന്ന് നിങ്ങളെ കുത്തി പറയുന്നു, അതിന് ഫ്രസ്ട്രേറ്റഡ് ആയി നിങ്ങൾക്ക് അവർക്കെതിരെ ഇൻഡയറക്റ്റ് ആയി കുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നു. അതിന് പിന്നോട് എന്നോണം പെണ്ണുങ്ങൾക്കുള്ള ഒരു മോട്ടിവേഷൻ എന്നോണം പുതിയൊരു വീഡിയോ ചെയ്യുന്നു. ഇതൊക്കെ കാണുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതം ജഡ്ജ് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചും അഭിപ്രായങ്ങൾ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തിനാണ് ഇതിനൊക്കെ വകവെച്ച് കൊടുക്കുന്നത്?
നിങ്ങളുടെ ഭർത്താവായിട്ടുള്ള വ്യക്തി എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് ഒഴിവാക്കി വിടാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ലൈവാക്കി നിർത്തുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞ് നിർത്തി കഴിഞ്ഞാണെങ്കിൽ അത് വെച്ച് മറ്റുള്ളവർ ഇല്ലാതെ പറഞ്ഞുണ്ടാക്കുന്നത് നിർത്തും. അല്ലാതെ നിങ്ങളത് പറയുന്നിടത്തോളം കാലം ആളുകളെ റീച്ചിന് വേണ്ടി നിങ്ങളുടെ ജീവിതം വെച്ച് പല കഥകളും പറഞ്ഞുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി ഇനിയെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടെ ചാനൽ വന്ന് ഭർത്താവിനെ കുത്തുന്ന സ്വഭാവം നിർത്താം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പേഴ്സണലി പറഞ്ഞു തീർക്കാം. സിലുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഭർത്താവായിട്ടുള്ള ഗഫൂർക്കിന്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. ഇവിടെ രണ്ടാളും കണക്കാണ്. നിങ്ങൾ ഈ പരസ്പരം കുത്തി പറഞ്ഞ് നിർത്തിയാൽ തന്നെ കാര്യങ്ങളൊക്കെ കുറെ സോൾവ് ആയിക്കോളും. പിന്നെ നിങ്ങളെ കുറിച്ച് ആരൊന്നും പറയാനും വരില്ല, നിങ്ങളെ ജഡ്ജ് ചെയ്യാനും വരില്ല. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
അപ്പോൾ ഒരാളുടെ ജീവിതത്തിലേക്ക് കയറിയ അഭിപ്രായം അവർ ചോദിക്കുകയാണെങ്കിൽ പറയും, അല്ലാതെ കയറിയിട്ട് നിങ്ങളായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് അഭിപ്രായങ്ങളൊന്നും പറയാൻ നിൽക്കരുത്.
അതെ, അതത്രേ ഉള്ളൂ. അനാവശ്യമായി ഒരാളുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയുന്നതിനോട് ഞാനൊന്നും ഇന്നും എന്നും എതിരാണ്. പക്ഷെ ഒരാളുടെ ജീവിതം പബ്ലിക് ആക്കുന്ന പക്ഷം, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓപ്പൺ ആയി കാണിക്കുന്നത് പക്ഷം ആളുകൾ അതിൽ കയറി അഭിപ്രായം പറയും, നമുക്കതിനെ തടയാനൊന്നും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം എന്താണ്? സ്വന്തം ജീവിതം സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊട്ടി ഘോഷിക്കുന്ന പരിപാടി അങ്ങ് നിർത്താം. അപ്പൊ പിന്നെ ആളുകൾ അഭിപ്രായം പറയുന്നത് നിർത്തിക്കോളൂ. സിമ്പിൾ, അത്രേ ഉള്ളൂ. എന്തായാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ സിലുത്താത്ത ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഏകദേശം 30-32 മിനിറ്റോളം ഉണ്ട് വീഡിയോ. ഞാൻ എല്ലാം കൂടി എടുത്തിട്ട് റിയാക്ട് ചെയ്ത് ബോറടിപ്പിക്കുന്നില്ല. പക്ഷെ ഉള്ളത് പറയാലോ, ഈ വീഡിയോയിൽ ഉടനീളം ഭയങ്കര ബോൾഡായിട്ടാണ് സിലുത്താത്ത സംസാരിക്കുന്നത്. അതെന്തൊക്കെ തന്നെയായാലും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ കേട്ടോ. എന്തൊക്കെ ഭർത്താവിനെ കുത്തി പറയുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പൊ ആള് വന്ന് വന്ന് ഭയങ്കര ബോൾഡായിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഏതൊരു മനുഷ്യനാണെങ്കിലും ഒറ്റപ്പെടലിന്റെ എക്സ്ട്രീം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ താനേ ബോൾഡായി മാറും. എന്തായാലും ഇനിയും ഇങ്ങനെ തന്നെ ബോൾഡായി തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് സിലുത്താത്തയോട് എനിക്ക് പറയാനുള്ളത്. ഇനിയും സ്വന്തം ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സിലുത്താത്തക്ക് സാധിക്കട്ടെ. എന്തായാലും നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കർ ആവാനുള്ള എല്ലാ കഴിവും ഞാൻ സിലുത്താത്തയിൽ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും കൂടിയും അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടെ ഭർത്താവിനെ കുത്തി പറയുന്ന സ്വഭാവം കൂടി നിർത്തി കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ പക്കാ പെർഫെക്റ്റ് ആണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ നിങ്ങൾ ഭർത്താവിനെ എത്രത്തോളം കുത്തി പറയുന്നു അത്രത്തോളം അത് ഗുണം ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഭർത്താവിന് തന്നെയാണ്. കാരണം നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ വന്ന് ഭർത്താവിനെ സ്വന്തം യൂട്യൂബ് ചാനൽ വന്ന് കുത്തി പറയുമ്പോൾ അത് നിങ്ങളുടെ ഭർത്താവിന് കൂടുതൽ വിസിബിലിറ്റി നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ആളുകൾ നിങ്ങളുടെ ഭർത്താവിനെ യൂട്യൂബ് ചാനൽ പോയി നോക്കാനും അതുവഴി നിങ്ങളുടെ ഭർത്താവിന് നല്ല ഊഞ്ഞാലിന്റെ കച്ചവടം കിട്ടാനും സാധ്യതയുണ്ട്. ഇപ്പൊ മുമ്പ് ഒരു ഊഞ്ഞാലിന്റെ കച്ചവടത്തിന്റെ കൂടെ തന്നെ ബീൻ ബാഗിന്റെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. നാളെ തൊട്ട് പുതിയ പുതിയ പല പ്രൊഡക്റ്റുകളും ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ കച്ചവടം ഇങ്ങനെ പൊടി പൊടിക്കാൻ ഒരു കാരണക്കാരി നിങ്ങളും കൂടിയാണ് സിലുത്താത്ത. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ഭർത്താവിനോടുള്ള ഫ്രസ്ട്രേഷൻ ഈ സ്വന്തം യൂട്യൂബ് ചാനൽ വന്ന് തീർക്കുന്നു, അത്രത്തോളം നിങ്ങളുടെ ഭർത്താവ് പുതിയ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ലോഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അവസാനം മൂപ്പര് ഒരു കോടീശ്വരനായി മാറുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഭർത്താവിനെ ഈ കുത്തി പറയുന്ന സ്വഭാവം നിർത്തുക. അപ്പൊ പിന്നെ മൂപ്പർക്ക് കിട്ടുന്ന വിസിബിലിറ്റിയും അവിടെ നിന്നോളൂ. ഞാൻ എന്റെ ഒരു പബ്ലിക് ഒപ്പീനിയൻ പോലെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.